നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മളെ രണ്ടാം കുറ്റി നഴ്സറിയിലാണ്, കുമാർ നഴ്സറിയിലാണ്. അന്നേരം ഇവിടെ കുറേ വെറൈറ്റി നല്ല കിടിലം വെറൈറ്റി പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അന്നേരം ഏതൊക്കെ പ്ലാന്റാണ് എങ്ങനെയൊക്കെയാണ് വന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവും. അന്നേരം നേരെ ഇങ്ങ് വായോ, നല്ല അടിപൊളി കുറച്ച് പ്ലാന്റുകൾ നമുക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഇതാണ് ബൊഹീനിയ കൊഹീനിയ എന്നറിയപ്പെടുന്ന ചെടി. ഇതാണ് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഫ്ലവർ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു എന്താ പറയുക, ഒരു മൂന്ന് മാസം വരെ ഈ പൂക്കൾ കൊഴിഞ്ഞു പോകത്തില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. മാത്രമല്ല, ദാ ഇങ്ങോട്ട് തോന്നേ, ഇതാ ഇത് നോക്കി, ഇപ്പോൾ എന്ന് വെച്ചാൽ മൂന്ന് കളറ് വരെ മാറിയും തിരിഞ്ഞും വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അടുത്ത ഒരു സവിശേഷത. മാത്രമല്ല നമുക്ക് പ്രതീക്ഷിക്കുന്ന കളറായിരിക്കത്തില്ല അടുത്ത് വരാൻ വേണ്ടി പോകുന്നത്. മാത്രമല്ല ഇത് നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെറിയ തൈ കുറച്ച് നമ്മളെ കയ്യിലിപ്പോൾ സ്റ്റോക്കുണ്ട്. അന്നേരം അതേപോലെ തന്നെ പിന്നെ വേറെ എന്തൊക്കെ വെറൈറ്റി അവിടെ ഉള്ളതെന്ന് അറിയണ്ടേ? അന്നേരം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കണ്ടോ. അന്നേരം നേരെ വന്നു കഴിഞ്ഞാൽ ഇതാണ്, ഇത് ടെർമിനാലിയ മെറ്റാലിക്ക വേരിഗേറ്റഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണേ. ടെർമിനാലിയ വേരിഗേറ്റഡ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പിൽ നല്ല ഭംഗിയായിട്ട് പ്ലാന്റുകൾ സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാണ്ട് വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതേപോലെ തന്നെ ഇപ്പം വന്ന സ്റ്റോക്കിൽ നമ്മൾ കുറച്ച് cactus ആണ്. കാക്ടസിൻ്റെ ഇത് ഗ്രാഫ്റ്റഡ് വെറൈറ്റി cactus ആണ്. ഇതിൻ്റെ രണ്ട് മൂന്ന് കളറ് ഇപ്പം നമ്മളെ സ്റ്റോക്കിൽ കുറച്ച് വന്നിട്ടുണ്ട്. തന്നെ കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതേപോലെ വളരെ മനോഹരമായിട്ട് നമുക്ക് വലിയ കെയറില്ല, വെള്ളം ലൈറ്റായിട്ട് മതി. cactus ഫാമിലിയിൽ വരുന്ന പ്ലാന്റാണ്. നമ്മളെ ഇഗ്വാനക്കൂട്ടിൻ്റെ കൂട്ടിൻ്റെ മേളിലാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് പേര് തേടി കിടക്കുന്നത് താണ്ടേ ഇത് കണ്ട ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. നല്ല ഭംഗിയായിട്ട് നല്ല ഒരുപാട് പൂക്കൾ വരികയും ചെയ്യും. മഞ്ഞ പൂവാണ്. കലമ്പട്ടി, കലമ്പട്ടി നല്ല കിളുക്കാമ്പട്ടി ചെടി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ രണ്ടാം അടുത്തെന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് ടൈപ്പ് ഓർക്കിഡ്. ഇത് സെറ്റായിട്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിൽ തന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വെറൈറ്റികളാണ് ഇപ്പം നിൽക്കുന്നത്. താട്ടെ ദാ ഒരു തുമ്പി നിൽക്കുന്നത് നോക്കി താട്ടെ. ഇതൊക്കെ നമ്മളെ നേഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും കാണാൻ പറ്റുന്ന ഒന്നാണ്. അത് തൊട്ടിട്ട് പോലും പറക്കത്തില്ല കേട്ടോ. ഓണം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, ഓണം വരാറായത് കൊണ്ടാണെന്ന് തോന്നുന്നു തുമ്പി വന്നേക്കുന്നത്. അതാണ്ട് ഇതേപോലെ വിവിധ നിറത്തിലുള്ള ഓർക്കിഡുകൾ ഒരു പറ്റമായിട്ട് അതാണ്ട് ഇതെല്ലാം പൂത്തു തുടങ്ങും കേട്ടോ. ഇതിന് കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ചാണക മിശ്രിതം കൊടുത്തു കഴിഞ്ഞാൽ നല്ല കരുത്തോടു കൂടിയിട്ടുള്ള മൊട്ടുകൾ വരുന്ന കണ്ട ഇതെല്ലാം ഫ്ലവറായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ ഹാങ്ങിങ് ടൈപ്പ് ഓർക്കിഡുകളാണ് പുതുതായിട്ട് ഇപ്പം നമുക്ക് വന്നേക്കുന്നത്. ഹാങ്ങിങ് ടൈപ്പ് ഓർക്കിഡുകളാണ്. അതെന്താണ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഹാങ്ങിങ് ടൈപ്പ് ഡെൻഡ്രോബിയം വെറൈറ്റി ഓർക്കിഡുകളാണ്. ഇത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് പൂക്കും, വലിയ കെയറില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല കിഡിലം ഓർക്കിഡാണ്. അതേപോലെ തന്നെ സാറേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയിൽപ്പീലി, അതായത് പീക്കോക്ക് വെറൈറ്റി കലാത്തിയാണ്, പീക്കോക്ക് കലാത്തി എന്നറിയപ്പെടും. അതിൻ്റെ തൈകൾ നമ്മളിപ്പോൾ സ്റ്റോക്കിൽ വന്നേക്കുന്ന പ്ലാന്റുകളാണ് തൈ കാണുന്നത്. അതേപോലെ തന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വന്നു കഴിഞ്ഞാൽ അടുത്ത വെറൈറ്റി കാണിച്ചു തരാം. ടെർമിനാലിയുടെ green വെറൈറ്റി ഇപ്പോഴത്തെ സ്റ്റോക്കിൽ വന്നേക്കുന്നതാണ് ടെർമിനാലിയ ഗ്രീന്. അതേപോലെ തന്നെ കുരുമുളകിൻ്റെ വെറൈറ്റി, അതേപോലെ തന്നെ പീസ് ലില്ലിയുടെ പുതിയ വെറൈറ്റി പീസ് ലില്ലി. വേണ്ട, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല ഇലയും കാണാൻ നല്ലതാണ്, പൂക്കൾ കൊണ്ട് നല്ല ഒരു സെമി ഷെയ്ഡ് പ്ലാന്റായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതേപോലെ തന്നെ ഇതെല്ലാം നമ്മളെ നഴ്സറിയുടെ ഒരു ഭാഗമാണ്. ഇവിടെ എല്ലാം താണ്ടെ അടുത്താണ്ട് വാ പോട്ടെ, താണ്ടെ കൊടംപുളിയാണേ, നല്ല അടിപൊളി കൊടംപുളി. പോട്ടെ പോട്ടെ. അതേപോലെ തന്നെ തെങ്ങും തൈ, അതേപോലെ തന്നെ ടേബിൾ വെറൈറ്റി പാമ്പ്, അതേപോലെ തന്നെ തൈ കാണുന്ന മൊത്തം പഴവർഗ്ഗ തൈകളാണ്. ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വെറൈറ്റി മാവുകൾ, പേര വെറൈറ്റികൾ, അതേപോലെ തന്നെ വയലറ്റ് പേര, അതേപോലെ തന്നെ നമ്മൾ ഇത്രയും കൂടുതൽ ചെടിയുള്ള സ്ഥലത്ത് നമ്മൾ വെക്കുന്നതാണേ. ഇതാണ്ടേ കണ്ട കെണിയാണ്, മഞ്ഞക്കെണി എന്ന് പറയും. ഇതിനകത്ത് എന്തുമാത്രം പൂച്ചികളും കീടങ്ങളും കിടക്കുന്നത് നോക്കിയതാ. ഇത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം. നിങ്ങളെ കൃഷിയിടത്തിലും ഇതേപോലെ ഒരെണ്ണം വെക്കുന്നത് നല്ലതാണ്. ഒരുപാട് കീടങ്ങളെ ഇതിലൂടെ നമുക്ക് പ്രതിരോധിക്കാനായിട്ട് പറ്റും. ഓക്കെ, അതേപോലെ തന്നെ വരുമ്പോഴത്തേക്ക് പച്ചക്കറി തൈകൾ, ഇതാ അഡീനിയമാണ്, അഡീനിയം പ്ലാന്റ്, പച്ചക്കറി തൈകൾ, അതേപോലെ കാൻസ്ക്ലോ ക്രീപ്പർ, അതേപോലെ തന്നെ ഇതാ എന്താ പറയുക വേപ്പിൻ്റെ തൈ, വേപ്പ് എന്ന് പറഞ്ഞാൽ ആര്യവേപ്പിൻ്റെ തൈ, അതേപോലെ തന്നെ തുമ്പർജിയ വേരിഗേറ്റഡ്, അതേപോലെ തന്നെ ഇതായിരിക്കുന്ന മൊത്തം പച്ചക്കറികളാണ്. ഇപ്പം ഓണമൊക്കെ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താ? പച്ചക്കറി തോട്ടം അല്ലേ? അന്നേരം ഒരു മുറം പച്ചക്കറി അല്ലേ? ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് പദ്ധതികളൊക്കെ ഉണ്ട്. അന്നേരം ദാണ്ട് ഗ്രോ ബാഗിനകത്ത് നമുക്ക് ഇതേപോലെ വെച്ച് സെറ്റ് ചെയ്ത് തരാനായിട്ട് പറ്റും. ആയിരിക്കുന്ന മൊത്തം നോക്കി വെണ്ട, വഴുതന, കത്തിരി, തക്കാളി, മുളക്, അമര തൈകൾ. അതേപോലെ തന്നെ ദാണ്ട് ഇവിടെ കവറിനകത്തുള്ളത് ഈ ഭാഗം മൊത്തം നമ്മൾ പച്ചക്കറിയിലാണ്. ഈ ഭാഗം മൊത്തം സെയിലായതാണ്. ഈ സമയത്ത് പുതിയ സീഡിട്ട് നമ്മളിവിടെ തന്നെ വിത്തിട്ട് കിളിപ്പിച്ച നല്ല ഒന്നാം തരം ട്രേ തൈയല്ല, കവറിലുള്ള തൈ, പത്ത് രൂപ മുതലുള്ള പച്ചക്കറി തൈകൾ നമുക്കിവിടെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. ആവശ്യമെങ്കിൽ വന്നു കഴിഞ്ഞാൽ നോക്കിക്കണ്ട് വാങ്ങാനായിട്ട് പറ്റും. നീലയമരി തൈ, അതേപോലെ തന്നെ പിന്നെന്താ ഉള്ള ഒരുപാട് വെറൈറ്റി ഒരുപാട് വെറൈറ്റി പച്ചക്കറി വിത്തും അതേപോലെ തൈകളും അതേപോലെ തന്നെ ചെടികളും. ഇതാണ് ആയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചട്ടി നിർത്തി കായ്ക്കുന്ന കുറ്റി മുരിങ്ങയാണേ. ചട്ടി നിർത്തി കായ്പ്പിക്കുന്ന കുറ്റി മുരിങ്ങ, അത് ചട്ടിയിൽ തന്നെ നിർത്തി വെച്ചേക്കുന്ന പ്ലാന്റ് ഉണ്ട്. അതുപോലെ വലിയ കവറിലുള്ള പ്ലാന്റ് ഉണ്ട്, ഗ്രോ ബാഗിൽ വെച്ച പ്ലാന്റ് ഉണ്ട്. അന്നേരം പ്ലാൻ തൈകളും മാന്തൈകളും മാത്രമല്ല ഒരുപാട് വെറൈറ്റി പഴവർഗ്ഗ തൈകൾ, പച്ചക്കറി തൈകൾ, അതേപോലെ തന്നെ ഫലവൃക്ഷ തൈകൾ, പൂച്ചെടികൾ, അലങ്കാര ചെടികൾ, indoor plant, semi shade plant എന്നിവയുണ്ട്. അതേപോലെ തന്നെ കുറ്റിക്കുരുമുളകാണേ, നമുക്ക് ചട്ടിയിലൊക്കെ നിർത്തി കായ്പ്പിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല തിരിയായിട്ട് കിടക്കുന്ന നോക്കി, ഇതാ നോക്കി നമുക്ക് ഒരു പെട്ടെന്ന് ഇച്ചിരി മീനൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൻ്റെ വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് അതിനെ നന്നായിട്ട് അരച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിക്കാം. ഒന്നൊരു പത്ത് മൂടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതേപോലെ ബുഷാക്കി നിർത്തി നമുക്ക് ആവശ്യമുള്ള വിളവ് ഇതിനകത്ത് എടുക്കാനായിട്ട് പറ്റും. ചട്ടിയിലോ ഡ്രമ്മിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ നമുക്ക് ഇതേപോലെ തന്നെ വെച്ച് വളർത്താൻ പറ്റുന്ന അടിപൊളി വെറൈറ്റി കുരുമുളകിൻ്റെ തൈകൾ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാവുന്നതാണ്. ഓക്കെ, അന്നേരം കൂടുതൽ അറിയാനായിട്ട് നേരെ ഈ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽ എല്ലാം കിട്ടും. ഓക്കെ, അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.